ചാമക്കാല നഹ്ജുർറശാദ് ഇസ്ലാമിക് കോളേജിന്റെ 20-ാം വാർഷിക സമ്മേളനത്തിന് ഈ മാസം 17ന് തുടക്കമാകും. 17ന് ദാറുൽ ഹുദയുടെ 40ഓളം സഹസ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന മാനേജ്മെന്റ് മീറ്റ് നടക്കും. 18ന് രാവിലെ നജറുർ റഷാദ് ചെയർമാൻ TM Hyder Haji പതാക ഉയർത്തും. തുടർന്ന് ചാമക്കാലയിലെ മുതിർന്നവർക്കുള്ള സ്നേഹാദരം പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണവും ഹോട്ട്പാക്ക് MD PB Abdul Jabbar അനുസ്മരണ പ്രഭാഷണവും നടത്തും. ET Tyson MLA, മുൻ MP TN Prathapan എന്നിവർ മുഖ്യാതിഥികളായി സംബന്ധിക്കും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനാകും. മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈൽ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് നേതൃത്വം നൽകും. സ്വാലിഹ് അൻവരി ചേകന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച 3 മണിക്ക് വിദ്യാർത്ഥി സംഘടന ഹിസാൻ സംഘടിപ്പിക്കുന്ന അഖില കേരള സ്പെല്ലിംഗ് ബി മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കും. വൈകിട്ട് 7 മണിക്ക് മദ്ഹ് രാവ് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം MLA മുഖ്യാതിഥിയാകും. ഫൈസൽ എളേറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് 9 മണിക്ക് ഇഷ്ഖ് മജ്ലിസും ഖവ്വാലിയും അരങ്ങേറും. ശനിയാഴ്ച രാവിലെ നടക്കുന്ന മഹല്ല് നേതൃചർച്ച പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാട്, SV Muhammad Ali എന്നിവർ വിഷയാവതരണം നടത്തും. വൈകിട്ട് 7-ന് തുടങ്ങുന്ന നവോത്ഥാന സമ്മേളനം മഹല്ല് ഖത്തീബ് ഷുഐബ് ഹുദവി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച രാവിലെ നടക്കുന്ന നഹ്ജുർ റഷാദ് കുടുംബ സംഗമം നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ബെന്നി ബെഹനാൻ MP, MK Mansoor എന്നിവർ മുഖ്യാതിഥികളാകും. സുന്നി മഹല്ല് ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി U Muhammad Shafi Haji അനുഗ്രഹ പ്രഭാഷണവും അൻവർ മുഹിയുദ്ദീൻ ഹുദവി മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. വൈകിട്ട് 3 മണിക്ക് നഹജ് വിദ്യാർത്ഥികളും നാട്ടുകാരും അണിചേരുന്ന ഘോഷയാത്രയോടെ സമാപന സമ്മേളനത്തിന് തുടക്കമാകും. 4 മണിക്ക് നടക്കുന്ന സനദ്ദാന സമാപന സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നഹ്ജുർ റഷാദ് വൈസ് ചെയർമാൻ VA Hasan Ahmed അധ്യക്ഷനാകും. നഹ്ജുർ റഷാദ് പ്രസിഡന്റ് ഡോക്ടർ ബഹായുദ്ദീൻ മുഹമ്മദ് നദ്വി സനദ്ദാന പ്രഭാഷണം നടത്തും. മുഹമ്മദ് ഫൈസി ഓണമ്പള്ളി, doctor P Muhammad Qasem, Ramesh Chennithala, Adeeb Ahmed, MA Saleem, PV Abdul Wahab MP, advocate Haris Beeran MP, Anwar Sadath MLA തുടങ്ങിയ പ്രമുഖരും വേദിയിൽ സംബന്ധിക്കും. AM Naushad Baqavi Chirayinkeezhu മുഖ്യപ്രഭാഷണം നടത്തും. കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ നഹ്ജുർ റഷാദ് പ്രിൻസിപ്പാൾ മുഹമ്മദ് ഷാഫി ഹുദവി, അൻവർ മുഹിയുദ്ദീൻ ഹുദവി, ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ, MCA Naseer, Saleem Purakkulam തുടങ്ങിയവർ പങ്കെടുത്തു.